Sundirect ടെക്കിൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്, പല കസ്റ്റമറുമായിട്ട് വാട്സപ്പ് വഴിയൊക്കെ മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. ചില ചാനലുകൾ കിട്ടുന്നുണ്ട്, ചില ചാനലുകൾ വരുന്നില്ല, റീചാർജ് ചെയ്തു പിക്ചർ ഇതുവരെ വരുന്നില്ല, എന്താണ് ഇഷ്യൂ, എന്തുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത് എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ആദ്യം തന്നെ പറയാനുള്ളത്, കസ്റ്റമർ റീചാർജ് ഓൺലൈൻ വഴി അല്ലെങ്കിൽ ഷോപ്പ് വഴിയോ ഒക്കെ പോയി റീചാർജ് ചെയ്യുന്ന സമയത്ത് TV on ചെയ്ത് വെച്ചതിന് ശേഷം മാത്രം റീചാർജ് ചെയ്യുക. സൈറ്റിൻ്റെ ഇഷ്യൂ കൊണ്ടായിരിക്കും, നെറ്റ്വർക്ക് ഇഷ്യൂവിൻ്റെ പ്രശ്നം കൊണ്ടൊക്കെ പിക്ചർ വരാത്ത ഇഷ്യൂ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ TV on ചെയ്ത് വെച്ചതിന് ശേഷം മാത്രം റീചാർജ് ചെയ്യാൻ ശ്രമിക്കുക. ഒരു 2 മിനിറ്റ് മുന്നെങ്കിലും TV on ചെയ്ത് വെച്ചതിന് ശേഷം മാത്രം റീചാർജ് ചെയ്യുക. പിന്നെ ഏഷ്യാനെറ്റ്, ഏഷ്യാനെറ്റ് പ്ലസ്, സീ കേരളം ഈ 3 ചാനലും കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ടായിരുന്നു അധികം മെസ്സേജിങ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ഇന്നും ഇന്നലെയൊക്കെ ആയിട്ട് എല്ലാവർക്കും റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പം അത് വേറൊന്നും കൊണ്ടല്ല, റീചാർജിൻ്റെ എമൗണ്ടിൽ മാറ്റം വന്നിട്ടുണ്ട്. റീചാർജിൻ്റെ എമൗണ്ട് ഇപ്പോഴും പല ആളുകളും 228 ചെയ്യുന്നത്. ആദ്യം മുന്നേ ബേസിക് പാക്കേജ് 228 ആയിരുന്നു, ഇപ്പം 248 ബേസിക് പാക്കേജ്. ഇപ്പം ജോയ് പാക്കേജാണ് 228-ന് വരുന്നത്. ജോയ് പാക്കേജിലാണ് ഈ basic package Asianet, Zee Keralam, Asianet plus ഈ 3 ചാനലുകളും ജോയ് പാക്കേജിൽ വരുന്നതല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ റീചാർജ് ചെയ്യാൻ പോകുന്നവർ ബേസിക് പാക്കേജ് ഈ ഏഷ്യാനെറ്റ്, ഏഷ്യാനെറ്റ് പ്ലസ്, സീ കേരളം ഈ 3 ചാനലും വേണം എന്നുണ്ടെങ്കിൽ 248-ൻ്റെ റീചാർജ് ചെയ്യുക. അപ്പോൾ റീചാർജിൻ്റെ പാക്കേജ് ഒന്ന് നോക്കാം. ഇപ്പോൾ ഇതാണ് റീചാർജ് മലയാളം പാക്കേജ് വരുന്നത്. മലയാളം ജോയ് പാക്കേജ് 228 ഒരു മാസത്തേക്ക്, അതുപോലെ തന്നെ 3 മാസത്തേക്ക് 688 രൂപ, അതുപോലെ തന്നെ 6 മാസത്തേക്ക് 1318, ഒരു വർഷത്തേക്ക് 2288 രൂപയാണ് വരുന്നത്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ എനിക്ക് 2-3 മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. 3 മാസത്തെ റീചാർജ് ചെയ്തു 688, അതിൽ ഏഷ്യാനെറ്റ് കിട്ടുന്നില്ല, സീ കേരളം കിട്ടുന്നില്ല പറഞ്ഞിട്ട്. അപ്പോൾ അവരുടെയൊക്കെ പാക്കേജ് അപ്ഗ്രേഡ് ചെയ്യുക പറഞ്ഞാൽ ഈ 688 ചെയ്ത കസ്റ്റമർക്ക് മലയാളം ബേസിക് പാക്കേജ് 748-ലേക്ക് അപ്ഗ്രേഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന്ന് ഈ 748 വരുമ്പോഴുള്ള ക്യാഷ് മൈനസ് ചെയ്ത് പ്ലസ് ആക്കി കൊടുത്തിട്ട് ബാക്കി എത്ര വരും ആ എമൗണ്ട് ഗൂഗിൾ പേ ക്യാഷ് ഇട്ടവർക്കൊക്കെ റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. ഈ ക്യാഷ് ഇട്ടതിന് ശേഷമാണ് പാക്കേജ് അപ്ഗ്രേഡ് ചെയ്യുക. ഈ അപ്ഗ്രേഡ് ചെയ്യുമ്പോൾ നിങ്ങൾ ഡേറ്റ് ഇപ്പം ഇന്നലെ ചെയ്ത കസ്റ്റമർ ആണ് എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ചാർജ് വരും അപ്ഗ്രേഡ് ചെയ്യാനുള്ള പാക്കേജ്. അതായത് ജോയ് പാക്കേജ് കണ്ടതിൻ്റെ ഒരു റെൻറ്റ് പോലെയാണ്. അതിൻ്റെ ക്യാഷ് അടച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ഈ പാക്കേജിൽ അപ്ഗ്രേഡ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അത് നിങ്ങൾ എത്രത്തോളം ഡിലേ ആക്കുന്നു, അതായത് ലേറ്റ് ആകുന്നു. ഇപ്പം ഇന്നലെ മിനിയാന്നൊക്കെ ചെയ്ത കസ്റ്റമർ ഇന്നാണ് ചിലപ്പം അത് ഏഷ്യാനെറ്റ് വരാത്ത പ്രശ്നം കൊണ്ടൊക്കെ മെസ്സേജ് അയക്കുന്നത്. അപ്പോൾ അവരുടെ അക്കൗണ്ട് സ്മാർട്ട് കാർഡ് നമ്പർ എടുത്ത് ചെക്ക് ചെയ്യുമ്പോൾ അത് 2-3 ദിവസം മുന്നേ റീചാർജ് ചെയ്ത എമൗണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ആ ദിവസം മുതൽ ഈ 3 ദിവസം കണ്ടതിൻ്റെ ഈ പാക്കേജ് കണ്ടതിൻ്റെ അതിൻ്റെ റെൻറ്റ് വരും അപ്ഗ്രേഡ് ചെയ്യാൻ. അപ്പോൾ അത് എമൗണ്ട് ചെറിയ 7 രൂപ 10 രൂപ ആവുകയുള്ളൂ ഒരു ദിവസത്തെ. അപ്പോൾ അത് ഗൂഗിൾ പേ വഴിയിട്ടൊക്കെ ക്യാഷ് ഇട്ടാൽ, അല്ലാന്നുണ്ടെങ്കിൽ അക്കൗണ്ടിൽ ക്യാഷ് ഇട്ടിട്ട് നിങ്ങൾ വിളിച്ച് പറയുകയാണെങ്കിൽ അപ്ഗ്രേഡ് ചെയ്ത് തരാവുന്നതാണ്. അപ്പോൾ പല ആളുകളോടും അങ്ങനെ സോൾവ് റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. അവർക്ക് ഏഷ്യാനെറ്റ്, സീ കേരളം, ഏഷ്യാനെറ്റ് പ്ലസ് ഈ 3 ചാനലാണ് കിട്ടാത്തത്. ജോയ് പാക്കേജ് ചെയ്യുമ്പോഴാണ് ഈ പ്രശ്നം വരുന്നത്. ജോയ് പാക്കേജിൽ ഈ 3 ചാനലുകളും ഇല്ല.
അപ്പോൾ ഇനി പാക്കേജ് ഒന്ന് നോക്കാം. അപ്പോൾ മലയാളം ബേസിക് വരുന്നത് ഒരു മാസത്തേക്ക് 248 രൂപയാണ്. 3 മാസത്തേക്ക് 748 രൂപയും 6 മാസത്തേക്ക് 1428 രൂപയാണ് വരുന്നത്. ഒരു വർഷത്തേക്ക് 2498 വരുന്നത്. അതുപോലെ തന്നെ മലയാളം സിൽവറിൽ 278 രൂപയാണ്. 3 മാസത്തേക്ക് 838 രൂപയും 6 മാസത്തേക്ക് 1608 രൂപയും ഒരു വർഷത്തേക്ക് 2708 രൂപയാണ് വരുന്നത്. മലയാളം ഗോൾഡ് 308 രൂപ, 3 മാസത്തേക്ക് 928 രൂപ, 6 മാസത്തേക്ക് 1778 രൂപയാണ് വരുന്നത്. അതുപോലെ തന്നെ മലയാളം പ്രീമിയമാണ് ഏറ്റവും കൂടിയ പാക്കേജ്. അത് 348 ഒരു മാസത്തേക്ക്. 3 മാസത്തേക്ക് 1048 രൂപയാണ്. 6 മാസത്തേക്ക് 2008 രൂപയാണ് വരുന്നത്. മലയാളം പ്രീമിയം പാക്കേജ് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അധികം ചാനലും കാര്യങ്ങൾ ഈ ഗോൾഡ് പാക്കേജ് 308-ന്റെ പാക്കേജിൽ തന്നെ അധികം സ്പോർട്സും കിഡ്സ് ചാനലും ഒക്കെ വരുന്നുണ്ട്. പിന്നെ പ്രീമിയം പാക്കേജ് വന്നാൽ കുറച്ചും കൂടി തമിഴ് പാക്കേജും കുറച്ച് കൂടുമെന്നേ ഉള്ളൂ. അപ്പം ഇതാണ് പാക്കേജും കാര്യങ്ങളും വരുന്നത്. അപ്പോൾ ഇനി ആർക്കെങ്കിലും ഡൗട്ടും കാര്യങ്ങളുണ്ടെങ്കിൽ ഈ ഇതിൽ നോക്കി ചെയ്യാം. ഇനി HD package വരുന്നതും കൂടി ഒന്ന് നോക്കാം. HD package Malayalam വരുന്നത് 3 പാക്കേജായിട്ടാണ്: economy, value, super value. Economy വരുന്നത് 258 രൂപയാണ്. 3 മാസത്തേക്ക് 778 രൂപയും 6 മാസത്തേക്ക് 1368 രൂപയും. അതുപോലെ തന്നെ മലയാളം വാല്യൂ വരുന്നത് 298 രൂപയാണ് ഒരു മാസത്തേക്ക്. 3 മാസത്തേക്ക് 898 രൂപ, 6 മാസത്തേക്ക് 1578 രൂപ. മലയാളം HD super value വരുന്നത് 338 രൂപയാണ് ഒരു മാസത്തേക്ക്. 3 മാസത്തേക്ക് 1018 രൂപ, 6 മാസത്തേക്ക് 1788 രൂപയാണ് വരുന്നത്. അപ്പം ഈ പാക്കേജിലുള്ള ലിസ്റ്റിലുള്ള എമൗണ്ടിൽ നോക്കിയിട്ട് മലയാളം പാക്കേജ് മാത്രമായിട്ട് തിരഞ്ഞെടുത്ത് റീചാർജ് ചെയ്യാവുന്നതാണ്. ഓൺലൈൻ വഴിയും ഗൂഗിൾ പേ വഴിയും ഒക്കെ ചെയ്യുന്നവർക്ക് ഇങ്ങനെ ചെയ്യാവുന്നതാണ്. പക്ഷേ അതിന് മുന്നായിട്ട് നിങ്ങൾ എന്തായാലും TV on ചെയ്ത് വെച്ചതിന് മാത്രം റീചാർജ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പം അടുത്തതായിട്ട് പറയാൻ പോകുന്നത്, ഇനി റീചാർജ് പാക്കേജും ഒക്കെ ഓക്കെയാണ്, അതായത് ബേസിക് പാക്കേജും ആണ് ചെയ്തത്, ജോയ് പാക്കേജ് അല്ല എന്നുണ്ടെങ്കിൽ അവർ TV-യിൽ ഇങ്ങനത്തെ കള്ളിയാണ്, അതായത് കോൾ സെൻ്ററായിട്ട് കോൺടാക്റ്റ് ചെയ്യുക പറഞ്ഞിട്ടുള്ള ഇങ്ങനത്തെ കള്ളിയാണ് കാണിക്കുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്മാർട്ട് കാർഡ് നമ്പർ അയച്ചു തന്നാൽ ചെക്ക് ചെയ്തിട്ട് ഓക്കെ പാക്കേജും കാര്യങ്ങളും ഓക്കെ ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റീഫ്രഷ് അടിക്കാവുന്നത്. റീഫ്രഷ് ഞാൻ ഇവിടുന്ന് അടിച്ചിട്ട് നിങ്ങൾക്ക് പിക്ചർ വരുത്തി തരാവുന്നതാണ്. ഇനി റീഫ്രഷ് അടിച്ചിട്ടും പിക്ചർ വരുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എല്ലാവരും റിമോട്ട് എടുക്കുക. സൺ ഡയറക്റ്റിൻ്റെ റിമോട്ടിലെടുത്താലും അതിൽ ഇൻഫോ പറഞ്ഞ ബട്ടൺ 2 പ്രാവശ്യം ക്ലിക്ക് ചെയ്യുമ്പോൾ അതിൽ SCQ പറഞ്ഞിട്ട് പെർസെൻറ്റേജ് കാണിക്കും, സ്ട്രെങ്ത് ക്വാണ്ടിറ്റി പറഞ്ഞിട്ട്. ഈ സ്ട്രെങ്ത് ക്വാണ്ടിറ്റി 0 ആണോ അല്ലാന്നുണ്ടെങ്കിൽ അതിൽ പെർസെൻറ്റേജ് എത്രയാണ് കാണിക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ക്വാണ്ടിറ്റി ഒരു 70% ഒക്കെ, ഈ സ്ട്രെങ്ത് എന്തായാലും ഒരു 100, 90, 100, 80-ന് മുകളിൽ എന്തായാലും ഉണ്ടായിരിക്കും. പിന്നെ ക്വാണ്ടിറ്റിയിലാണ് മാറ്റം വരിക. ക്വാണ്ടിറ്റി ഒരു 70-ന്റെ താഴെ ആണെങ്കിൽ പ്രോബ്ലമാണ്. 70 വരെ ഓക്കെ ആണ്, പെർഫെക്റ്റ് ആണ്. ഇപ്പം ഒരു 50, 38 ആ ലെവലിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ സിഗ്നൽ കട്ടാവുകയും അതുപോലെ തന്നെ പിക്ചർ വരാൻ പ്രോബ്ലവും ആയിരിക്കും. അപ്പം അതിലൊരു 70, ഒരു 50-ന്റെ മുകളിലേക്ക് ഒക്കെ ആണ് എന്നുണ്ടെങ്കിലും കുഴപ്പമില്ല, 60-ന്റെ മുകളിലൊക്കെ ആണെങ്കിലും കുഴപ്പമില്ല, പിക്ചറും കാര്യങ്ങളും വരും. അപ്പം 60ഒക്കെ ആണെങ്കിലും മഴ വരുമ്പോൾ ചെറുതായിട്ട് പ്രശ്നം വരും, എന്നാലും ഓക്കെയാണ്. 70 പെർഫെക്റ്റ് ആയിട്ട് വരേണ്ടത്.
അപ്പോൾ ഇങ്ങനെ ഇതുപോലെ പോകും. പെർസെൻറ്റേജ് 93, 70 ഇങ്ങനെയുള്ള പെർസെൻറ്റേജ് ഒക്കെ നോക്കുകയാണെങ്കിൽ ഓക്കെയാണ്. പിക്ചറും കാര്യങ്ങളും പാക്കേജും ഒക്കെ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഇവിടെ സിസ്റ്റം വഴി റീഫ്രഷ് കൊടുക്കും. റീഫ്രഷ് മൂന്ന് ഓപ്ഷൻ ഉണ്ട്. ഒന്ന് പുതിയ ബോക്സ് റീഫ്രഷ് കൊടുക്കാനുള്ളത്, ഒന്ന് പിക്ചർ, അതായത് ഏതെങ്കിലും ഒരു ചാനൽ മാത്രമായിട്ട് റീചാർജ് ചെയ്തിട്ട് കൊടുക്കാനുള്ള ഓപ്ഷൻ, ആ ചാനൽ വരാൻ വേണ്ടിയിട്ട്. മൂന്ന് ഓൾ ചാനലാണ്. ഓൾ ചാനൽ പറഞ്ഞാൽ എല്ലാ പാക്കേജ് ചെയ്തിട്ട് പിക്ചർ വരാത്ത പ്രശ്നത്തിനാണ് അങ്ങനെ കൊടുക്കുന്നത്. അപ്പോൾ ഈ റീഫ്രഷ് കൊടുക്കുമ്പോൾ 30 മിനിറ്റ്, മാക്സിമം 2-3 മിനിറ്റിനുള്ളിൽ പിക്ചർ വരുന്നതാണ്. അപ്പം അതിലും ഓക്കെ, അതിൽ പിക്ചർ വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഓക്കെയാണ്. ഇനി അതിലും വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ടിവിയിൽ എന്താണ് ഡിസ്പ്ലേയിൽ കാണിക്കുന്നത്, ചിലപ്പം ഇതുപോലെ വീഡിയോയിൽ ഈ 48 -32 no signal ആയിരിക്കാം. 42 -32 no signal, please check cable connection to antenna പറഞ്ഞിട്ടുള്ളതായിരിക്കാം. അപ്പോൾ ഇങ്ങനെയൊക്കെ കാണിക്കുമ്പോൾ നിങ്ങൾ ഫസ്റ്റ് ആദ്യം തന്നെ ഇൻഫോ പറഞ്ഞ ബട്ടൺ നെക്കി ഒന്ന് കൺഫേം ചെയ്യാം. കൺഫേം ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ നിങ്ങളുടെ SCQ ഉള്ള പെർസെൻറ്റേജിൽ 0 ആയിരിക്കാൻ സാധ്യതയുണ്ട്. ഈ SCQയിൽ 0 ആണെങ്കിൽ നിങ്ങൾ ടെക്നീഷ്യൻ വന്ന് ഡിഷിൻ്റെ കേബിളിൻ്റെ പ്രോബ്ലം കൊണ്ടായിരിക്കും അങ്ങനെ വരുന്നത്. അപ്പോൾ അങ്ങനെ ചെക്ക് ചെയ്യാം. ഇനി അതല്ല, SCQ നിൽക്കുന്ന സമയത്ത് അതിൽ പെർസെൻറ്റേജ് ഓക്കെ ആണ്, പിക്ചർ വരുന്നില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സെറ്റിങ് പോയിട്ട് ഫാക്ടറി ഡിഫാൾട്ടുള്ള ഓപ്ഷൻ എടുത്തിട്ട് പാസ്വേഡ് അടിച്ചിട്ട് ഓക്കെ കൊടുത്താൽ പിക്ചർ വരുന്നതാണ്. ഈ 0 ആണ് പെർസെൻറ്റേജും ക്വാണ്ടിറ്റിയും ഒക്കെ 0 ആണ് കിടക്കുന്നത് എന്നുണ്ടെങ്കിൽ ഡിഷിൻ്റെ പ്രോബ്ലമാണ്. അപ്പോൾ അത് ടെക്നിക്കൽ ഇഷ്യൂ ആയിട്ടൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. ഒന്നെങ്കിൽ ടെക്നീഷ്യൻ വന്ന് റെഡിയാക്കേണ്ടതുണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ ഡിഷ് ചെറുതായിട്ട് ഇളക്കി കൊടുക്കുമ്പോൾ ഒക്കെ വരാൻ സാധ്യതയുണ്ട്. ഇനി ഡിഷിൽ നിന്ന് വരുന്ന കേബിളിൻ്റെ എന്തെങ്കിലും ലൂസ് കണക്ഷനോ പ്രോബ്ലം ആണോ എന്നുള്ളത് ആ കേബിളൊന്ന് ഇളക്കി അല്ലെങ്കിൽ ഒന്ന് ടൈറ്റാക്കി കൊടുക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് വരേണ്ടതാണ്. അങ്ങനെ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ഡിഷിൻ്റെ പ്രോബ്ലമാണ്. അപ്പോൾ ഈ കാരണങ്ങൾ പറയാൻ കാരണം, ഒന്ന് കസ്റ്റമർ കെയർ ഈ മെസ്സേജ് വാട്സപ്പിൽ കുറേ മെസ്സേജ് വരുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഇതിനെ പറ്റി ഐഡിയ ഇല്ല, അതുകൊണ്ടാണ് ഇങ്ങനെ അയക്കുന്നത്. അപ്പം അവർക്ക് വേണ്ടി യൂട്യൂബ് നോക്കി നമ്പർ എടുത്ത് വീഡിയോ അയക്കുന്നതാണ്. അപ്പോൾ അവരോടാണ് ഇത് പറയാനുള്ളത്. ജസ്റ്റ് ചെക്ക് ചെയ്തിട്ട് ഇങ്ങനത്തെ കംപ്ലൈൻ്റ് ആണ് അല്ലാന്നുണ്ടെങ്കിൽ ടെക്നിക്കൽ പരമായിട്ട് സോൾവ് ആകുന്നതാണെങ്കിൽ മെസ്സേജ് അയച്ചാൽ റെഡി ആക്കുന്നതാണ്. 52 -32 അതുപോലെ തന്നെ ഈ സിഗ്നൽ 0 ആണ് കാണിക്കുന്നതെന്നുണ്ടെങ്കിൽ ടെക്നീഷ്യൻ വരേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് എന്താണ് കംപ്ലൈൻ്റ് എന്ന് നോക്കാം. പിക്ചറിൻ്റെ ഇഷ്യൂ ഇങ്ങനത്തെ പ്രശ്നവും പാക്കേജും കാര്യങ്ങളും മാറിയതാണെങ്കിൽ പാക്കേജ് അപ്ഗ്രേഡ് ചെയ്ത് തരാവുന്നതാണ്. അതുപോലെ തന്നെ ചാനൽ എന്തെങ്കിലും അഡീഷണലായിട്ട് വേണമെന്നെങ്കിൽ അതും അപ്ഗ്രേഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ കംപ്ലൈൻറ്റ് കാര്യങ്ങൾ നോക്കി ഈ 0 ആണ് പെർസെൻറ്റേജ് എന്നുണ്ടെങ്കിൽ അത് ടെക്നീഷ്യൻ വന്ന് തന്നെ റെഡിയാക്കണം. ഡിഷിൻ്റെ മുകളിലത്തെ പ്രോബ്ലമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇതാണ് പറയുന്നത്. അപ്പോൾ sun direct ടെക്കിൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. Thank you for the watching video. അപ്പോൾ വാട്സപ്പ് വഴിയൊക്കെ കോൺടാക്ട് ചെയ്യുക. വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. എൻക്വയറി കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ, അതായത് റീചാർജ് പ്രശ്നമോ അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ട് എന്ന് വാട്സപ്പിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. ചില സമയത്ത് ആ സമയത്ത് മെസ്സേജ് നോക്കണമെന്നില്ല, പക്ഷേ എന്തായാലും നിങ്ങൾക്ക് റിപ്ലൈ കിട്ടുന്നതായിരിക്കും. അപ്പോൾ thank you for the watching video.